സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ചരിത്രത്തിൽ ആദ്യമായായിരിക്കും ഇങ്ങനൊരു ഞെട്ടിക്കുന്ന തോൽവി ചെന്നൈക്ക് നേരിടേണ്ടി വരുന്നത്. മാത്രമല്ല റിപ്പീറ്റ് മാത്രമല്ല ഇരുന്നൂറ്റി പതിമൂന്ന് എന്ന റെക്കോർഡ് ടോട്ടൽ ചേസും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അതിഗംഭീരമായി മത്സരം ആരംഭിച്ചിട്ടും പിന്നീട് അങ്ങോട്ട് മത്സരത്തിലേക്ക് കത്തിക്കയറാനോ ശക്തമായി തിരിച്ചുവരവ് നടത്താനോ ചെന്നൈ ബോളർമാർക്ക് സാധിച്ചില്ല. മാർക്കസ് സ്റ്റോയിനിസിന്റെ ഒറ്റയാൾ പ്രകടനമാണ് ഇന്ന് ഗ്രൗണ്ടിലുടനീളം കണ്ടത്. അറുപത്തിമൂന്ന് പന്തിൽ പതിമൂന്ന് ഫോറും ആറ് സിക്സും അടക്കമാണ് താരത്തിന്റെ മികച്ച പ്രകടനം. നിക്കോളാസ് പൂരനും ദീപക് ഹൂഡയും മികച്ച പിന്തുണ നൽകുകയും ചെയ്തു. ചെന്നൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടായിരുന്നു സ്റ്റോയിനിസ് ആറാടിയത്. ഇതുവരെ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുസ്തഫിസുറിനാണ് ഏറ്റവും കൂടുതൽ പ്രഹരമേറ്റത്. മൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ അമ്പത്തിയൊന്ന് റൺസാണ് താരം വഴങ്ങിയത്. തുഷാർ ദേശ്പാണ്ഡെയും ഷർദുൽ താക്കൂറും മോയിൻ അലിയും എല്ലാവരും റൺസ് വഴങ്ങി. പതിരാണ രണ്ട് വിക്കറ്റ് എടുത്ത മത്സരത്തിൽ മികച്ചു നിൽക്കുകയും ചെയ്തു. അവസാന ഓവറുകളിൽ ചെന്നൈ ബോളർമാർ റൺസ് വഴങ്ങിയതാണ് മത്സരത്തിൽ ഏറെ നിർണായകമായത്. അമ്പത്തിനാല് റൺസാണ് ഇരുപത്തിനാല് പന്തുകളിൽ ലക്നൌവിന് ആവശ്യമായി വന്നത്. എന്നാൽ തൊട്ടടുത്ത ഓവറിൽ ഏഴ് റൺസ് വഴങ്ങി തീക്ഷണ ശരിക്കും മത്സരത്തിൽ വലിഞ്ഞു മുറുക്കി. എന്നാൽ പതിനെട്ടാം ഓവറിൽ പതിനഞ്ച് റൺസ് വഴങ്ങിയതും പത്തൊമ്പതാം ഓവറിൽ പതിനഞ്ച് റൺസ് വഴങ്ങിയതും മത്സരത്തിൽ നിർണായകമായി മാറുകയും ചെയ്തു. അങ്ങനെ അവസാന പന്തിൽ ജയിക്കാൻ വേണ്ടത് പതിനേഴ് റൺസായിരുന്നു. ആദ്യ പന്ത് സിക്സർ പറത്തി. പിന്നീടുള്ള മൂന്ന് പന്തുകൾ ബൗണ്ടറി പറത്തിക്കൊണ്ടാണ് മത്സരത്തിൽ ലക്നൌവിനെ സ്റ്റോണിസ് വിജയത്തിലേക്ക് എത്തിച്ചത്. ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാഡ് സെഞ്ചുറി അടിച്ച രണ്ട് മത്സരങ്ങളും തോക്കുക എന്ന റെക്കോർഡും സ്വന്തമാക്കി. I P L ചരിത്രത്തിൽ ചേസിങ്ങിൽ ഒരു താരം നേടുന്ന ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ സ്കോറായി മാർക്കസ് സ്റ്റോണിസിന്റെ നൂറ്റി ഇരുപത്തിനാല് മാറുകയും ചെയ്തു. മാത്രമല്ല, ലക്നൌവിനായി ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ, ചെന്നൈ ഗ്രൗണ്ടിൽ ഏറ്റവും വലിയ റൺ ചേസ് എന്നിങ്ങനെ മികച്ച റെക്കോർഡുകളും ഈ മത്സരത്തിൽ ലക്നൗ സ്വന്തമാക്കുകയും ചെയ്തു. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്തേക്ക് ലക്നൗ ചേക്കേറി. എട്ട് മത്സരങ്ങളിൽ നിന്ന് അഞ്ച് വിജയവുമായാണ് നാലാം സ്ഥാനത്ത്. ചെന്നൈ അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് നാല് വീതം തോൽവിയും ജയവുമായി അഞ്ചാം സ്ഥാനത്താണ്. മത്സരത്തിൽ ഏറെ നിർണായകമായത് ബാറ്റർമാരുടെ മികച്ച പ്രകടനം തന്നെയാണ്.